നമസ്കാരം. അൻപത്തിയെട്ട് വർഷങ്ങൾക്ക് മുൻപ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഇന്ത്യൻ വൈസ് പ്രസിഡന്റായിരുന്ന ഡോക്ടർ സക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തൊരു പാർക്കുണ്ട് കൊല്ലത്ത്. കൊല്ലത്തെ ദൃശ്യമനോഹര കടൽ തീരത്തിനരികിലായി സ്ഥാപിച്ച മഹാത്മാഗാന്ധി പാർക്ക്. ചൂടും ചൂരും സ്വല്പം കൂടുതലുള്ള ദേശിംഗനാടിൻ്റെ പ്രിയ മക്കൾക്ക് ഇന്നത് അപമാനത്തിൻ്റെ, നാണക്കേടിൻ്റെ നേർക്കാഴ്ചയായി മാറിയിരിക്കുന്നു. കോവിഡ് മഹാമാരിയുടെ പിടിയിലമർന്ന പാർക്ക് ഇപ്പോൾ ഒരു അസ്ഥി പഞ്ചരമായി മാറിക്കഴിഞ്ഞു. കോവിഡൊക്കെ വന്നു പോയിട്ട് വർഷങ്ങൾ അഞ്ചിലധികമായി. കൊല്ലക്കാരുടെ ഗതികേട് എന്ന് പറയട്ടെ, മഹാത്മാഗാന്ധി പാർക്ക് നിത്യ കൊറോണയുടെ പിടിയിൽ തന്നെയാണ്. പല ആവർത്തി ദാ ഇപ്പ ശരിയാക്കി തരാം എന്ന് കൊല്ലം കോർപ്പറേഷൻ മോഹിപ്പിച്ചും ദേ ശരിയാക്കി കഴിഞ്ഞു എന്ന് എം എൽ എയും എം പിയും വിവിധ മന്ത്രിമാരും മോഹനസുന്ദര വാഗ്ദാനങ്ങൾ നൽകിയും കൊല്ലക്കാരെ പറ്റിച്ച് പറ്റിച്ച് കാലം കഴിഞ്ഞു എന്നല്ലാതെ ഗാന്ധി പാർക്കിന് പുതുജീവൻ നൽകാൻ ഒരു ജനപ്രതിനിധിയും ഇല്ല. കൊല്ലത്തിൻ്റെ സായാഹ്നങ്ങളെ മനോഹരമാക്കിയിരുന്ന, കുടുംബങ്ങൾ കൂട്ടമായി എത്തി ആഹ്ലാദിക്കാൻ ഇടം കണ്ടിരുന്ന ഈ സൗഹൃദ കേന്ദ്രത്തിന് തിരമാലകൾ ചരമഗീതം പാടുന്നു. ആഗോള ഭീമന്റെ കീറിപ്പറഞ്ഞ പരസ്യകവാടം നമ്മളെ നാണക്കേടിൻ്റെ തല കുമ്പിടലിന് പ്രേരിതരാക്കും. പാർക്കിന് ചുറ്റിലും തീർത്ത ഇരുമ്പ് മറയ്ക്കുള്ളിൽ സുരക്ഷിതരായി രമിച്ചും സ്വപ്നം കണ്ടുറങ്ങിയും ഇടയ്ക്കൊന്ന് ചൊറിഞ്ഞും നാടൻ ശ്വാനന്മാർ. കുട്ടികളും അവരുടെ അപ്പനമ്മമാരെയും ഒക്കെ പേടിപ്പിച്ച് രസിപ്പിച്ച കരിനിറമുള്ള ഗുഹകൾ പൊട്ടിപ്പൊളിഞ്ഞ് ഭയപ്പെടുത്തലിൻ്റെ പഴയ ഓർമ്മകളിൽ നിന്നും ദീനതയുടെ പുതിയ വേഷപ്പകർച്ചയായി അങ്ങനെ നിലം പൊത്താറായി. പ്രശസ്ത ശില്പിയുടെ അപാര ചിന്താശക്തിയിൽ രൂപം കൊണ്ട ജലകന്യക ഏകാന്തതയുടെ വേദനകൾ പേറി കണ്ണീരൊഴുക്കി കടലിനോട് പരിഭവം പറയുന്നു. പ്രവേശന ടിക്കറ്റുകളുടെ പണപ്പിരിവിനായി ഇമചിമ്മാതെ ഉണർന്നിരുന്ന ടിക്കറ്റ് കൗണ്ടറുകളിൽ നിന്നും പഴയ പ്രതാപത്തിന്റെ ഇരുമ്പഴികൾ തുരുമ്പായി അടർന്നു വീണുകൊണ്ടേയിരിക്കുന്നു. ഇമ്പമുള്ള കൂട്ടുകൂടലുകൾക്ക് രസം പകർന്നിരുന്ന രുചിയിടങ്ങളും സ്വാദിഷ്ട പാനീയ കൂടാരങ്ങളും കൈകാലുകൾ ഒടിഞ്ഞു തൂങ്ങി കണ്ണീരൊഴുക്കുന്നു. സദ്യയിലെ പപ്പടം നന്നായി പൊള്ളിയില്ല എന്ന ഒറ്റ കാരണത്താൽ പരസ്പരം തലതല്ലിക്കീറുന്ന ഞങ്ങൾ കൊല്ലക്കാർക്ക് ഇതൊന്നും ഒരു പുതുമയേ അല്ല. കാരണം മാറി മാറി വരുന്ന ജനാധിപത്യ മുതലാളിമാർ പാലെന്നും പറഞ്ഞ് ചുണ്ണാമ്പ് വെള്ളം കലക്കിത്തരുന്നത് കുടിച്ച് കുടിച്ച് ഞങ്ങൾക്കിപ്പോൾ പാലിനും ചുണ്ണാമ്പിനും ഒരേ സ്വാദാണ്. അങ്ങനെ ചുണ്ണാമ്പ് വെള്ളം കുടിച്ച് പൊള്ളിയ അണ്ണാക്കിനാൽ ദേശിംഗനാടിൻ്റെ പ്രിയമക്കൾ പലവിധ മുദ്രാവാക്യങ്ങൾ തൊള്ള കീറി വിളിച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് കോണകങ്ങൾ കഴുകി പുരപ്പുറത്തിടും. ആഹാ, കളി കൊല്ലക്കാരോട് വേണ്ടേ വേണ്ട, മഹാത്മാവേ പൊറുക്കണം, ഞങ്ങൾ ഇപ്പോഴും അടിമകൾ തന്നെയാണ്.